നമസ്കാരം. ചന്ദേര പോലീസും സാമൂഹ്യ പ്രവർത്തകരും ഒത്തുചേർന്നപ്പോൾ ഗുജറാത്ത് സ്വദേശി രഘുറാമിന് തിരിച്ചു കിട്ടിയത് എങ്ങോ നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ച സ്വന്തം ജീവിതം. ചന്ദേരയിൽ ചന്ദേര ജനമൈത്രി പോലീസും തൃക്കരിപ്പൂരിലെ നാഷണൽ ലീഗ് പ്രവർത്തകരും സമയോചിതമായി ഇടപെട്ടപ്പോൾ മാനസിക വിഭ്രാന്തി മൂലം അലഞ്ഞുതിരിഞ്ഞ ബംഗാൾ സ്വദേശി രഘുറാം ഭഗത്തിന് ലഭിച്ചത് പുതിയൊരു ജീവിതം. കഴിഞ്ഞ ഫെബ്രുവരി 15-ാം തീയതിയാണ് മാനസിക അസ്വാസ്ഥ്യം പ്രകടിപ്പിച്ച തൃക്കരിപ്പൂർ ഇളമ്പച്ചിയിൽ അസമയത്ത് കണ്ട ബംഗാൾ സ്വദേശിയെക്കുറിച്ച് നാട്ടുകാർ ചന്ദേര പോലീസ് സ്റ്റേഷനിൽ ഫോൺ മുഖാന്തിരം അറിയിക്കുന്നത്. അപ്പോൾ തന്നെ ജനമൈത്രി പോലീസ് സ്ഥലത്തെത്തി. ഇയാളെക്കുറിച്ച് അന്വേഷിച്ചതിൽ ഒന്നും തന്നെ പറയാത്തതിനാൽ CI KP Suresh ബാബുവിന്റെ നിർദ്ദേശപ്രകാരം അമ്പലത്തറ സ്നേഹാലയത്തിൽ രാത്രി തന്നെ ചന്ദേര SI Melbin Joseph, Bava Akkarakkaran, civil police ഓഫീസർമാരായ രാജേഷ്, ബിനീഷ്, ജനമൈത്രി ബീറ്റ് ഓഫീസറായ പ്രദീപൻ പിലിക്കോട് എന്നിവർ ചേർന്ന് എത്തിക്കുന്നത്.
നമുക്ക് കഴിഞ്ഞ ഫെബ്രുവരി 15-ാം തീയതി എളമ്പച്ചിയിൽ ഇങ്ങനെ മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചിട്ട് നിൽക്കുന്നുണ്ട് എന്ന് നാട്ടുകാർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ജനമൈത്രി പോലീസും നമ്മുടെ SIയും കൂടി അവിടെ പോവുകയും അവരെ സ്റ്റേഷനിൽ കൂട്ടിക്കൊണ്ടുവരാൻ പറ്റാത്ത അവസ്ഥയായ സമയത്ത് പോലീസ് പകച്ചു നിൽക്കുന്ന ഏത് സമയത്തും സ്നേഹാലയം, ഹോപ്പ് പോലെയുള്ള സ്ഥാപനങ്ങളാണ് പോലീസ് ആശ്രയമാകാറുള്ളത്. അന്ന് തന്നെ സ്നേഹാലയത്തിൽ രാത്രി എത്തുകയും ഒരാഴ്ച കഴിഞ്ഞ് ഈശോ ബ്രദർ അവന് നാട്ടിൽ പിന്നെ വീട്ടുകാരുണ്ടെന്നും അഡ്രസ്സ് തരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്റ്റേഷൻ പരിധിയിലെ ബംഗാളികൾ താമസിക്കുന്ന എല്ലായിടങ്ങളിലും പോയി ഫോട്ടോ കാണിക്കുകയും അഡ്രസ്സ് കൊടുക്കുകയും ചെയ്തുവെങ്കിലും ആളെ കണ്ടെത്താനായില്ല.
ഒരാഴ്ചയ്ക്ക് ശേഷം സ്നേഹാലയത്തിലെ ഈശോ ബ്രദർ ഇയാൾക്ക് ബന്ധുക്കളുണ്ട് എന്നും അവർ അയച്ചുകൊടുത്ത ഫോട്ടോയും അഡ്രസ്സും വെച്ച് ചന്തേര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ബംഗാളികൾ താമസിക്കുന്ന സ്ഥലങ്ങളിൽ ജനമൈത്രി ബീറ്റ് ഓഫീസറായ പ്രദീപിന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തിയെങ്കിലും ഒരു വിവരങ്ങളും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. അങ്ങനെയാണ് തൃക്കരിപ്പൂർ പുറപ്പാടിലെ പൊതുപ്രവർത്തകനും നാഷണൽ യൂത്ത് ലീഗ് നേതാവുമായ ഫൈസൽ പുറപ്പാടിനെ ബന്ധപ്പെടുന്നത്.
രഘുറാം എന്ന ഒരു വ്യക്തി ആരോരും ബന്ധപ്പെടാനില്ലാതെ ഇങ്ങനെ ഇവിടെ കിടക്കുന്നു എന്നുള്ള കാര്യം പ്രദീപ് സർ പറഞ്ഞപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് പറ്റാവുന്നവരെയൊക്കെ ബന്ധപ്പെട്ട് അവരുടെ നാട്ടിലെ ബന്ധുവിനെ ഇവിടെ എത്തിക്കാൻ കഴിഞ്ഞതും, ഇന്ത്യൻ നാഷണൽ ലീഗിൻ്റെ തൃക്കരിപ്പൂർ പഞ്ചായത്ത് സെക്രട്ടറിയാണ് ഞാൻ. INLൻ്റെ ബംഗാൾ ഘടകമാണ് ഇതിനു വേണ്ടിയിട്ട് നമുക്ക് എല്ലാവിധ ഹെൽപ്പുകളും ചെയ്തത് ഇവരുടെ കുടുംബത്തിനെ കണ്ടെത്താൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇവരെ ഇത്രത്തോളം സംരക്ഷിച്ച ഈ സ്നേഹാലയത്തിൻ്റെ ഈ പ്രവർത്തനങ്ങൾ എല്ലാവരും മാതൃകയാക്കേണ്ടതാണ്. ഇവരുടെ ബുദ്ധിമുട്ടുകൾ തീർത്തു കൊടുക്കേണ്ടതും ഈ സമൂഹത്തിൻ്റെ ബാധ്യതയായിട്ട് ഇപ്പോൾ നമ്മൾ കണ്ട് മനസ്സിലാക്കിയിരിക്കുകയാണ്.
ഫൈസൽ നാഷണൽ യൂത്ത് ലീഗിന്റെ ബംഗാൾ ഘടകവുമായി ബന്ധപ്പെടുകയും നാഷണൽ യൂത്ത് ലീഗ് ബംഗാൾ സംസ്ഥാന സെക്രട്ടറി ഷാഹിദ് ഷെയ്ഖിന്റെ നേതൃത്വത്തിൽ രഘുറാമിന്റെ ബന്ധുക്കളെ ബംഗാളിൽ കണ്ടെത്തുകയുമായിരുന്നു. തുടർന്ന് അദ്ദേഹത്തിന്റെ അളിയൻ ദീപക് എന്നയാൾ കേരളത്തിലെത്തുകയും സ്നേഹാലയത്തിൽ നിന്നും രഘുറാമിനെ കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു.
बहुत अच्छा है, लेकिन अच्छा लगा हम लोग का इंडियन में उधर बंगाल में जो काम करेगा ना, ऐसा काम नहीं करेगा, क्योंकि इधर टाइस टाइस पूरा लगा हुआ है। मंत्री वो नेता लोग खा लेता है पैसा हम लोग का उधर। हम लोग का उधर ऐसा नहीं है, उसलिए इधर आके बहुत अच्छा लगा मेरे को। था तो उधर कंप्लेन किया था बोले, लेकिन लिखा नहीं दिया बोल रहा था। खूब खुश अच्छा लगा, लेकिन इधर से है मैं वो भैया फ़ोन किया था उधर उधर फ़ोन किया, इधर मैं आ गया। मैं बोला उधर पगला कर्म है, थाना से उधर लेके गया, उस खुशी में सर आया इधर में।
പോലീസിനെ സംബന്ധിച്ചോളം വളരെ സന്തോഷകരമായ ഒരവസ്ഥയാണ്. കാരണം നമ്മളിങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ ആളുകളെ കൊണ്ട് ആക്കിയതിന് ശേഷം അവരെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നൊരവസ്ഥ ഉണ്ടാകാറില്ല. അതിന് വ്യത്യസ്തമായി മിനിഞ്ഞാന്ന് ചീമേനി പോലീസ് സ്റ്റേഷനിൽപ്പെട്ട ഒരാളെ ഇതേ കണക്കെ അന്യദേശ തൊഴിലാളികളെ നാട്ടിലേക്ക് കൊണ്ടുപോകുന്ന ഒരവസ്ഥയുണ്ട്. രണ്ടാമത് ഇപ്പോൾ ചന്ദേര പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകുന്ന ഇദ്ദേഹത്തെയും നാട്ടിലേക്ക് കൊണ്ടുപോകുന്ന ഒരവസ്ഥയാണുള്ളത്.
സ്നേഹാലയത്തിലെ അന്തേവാസികളുടെ സ്നേഹവും രഘുറാമിനെ കൈമാറാൻ പോലീസും പൊതുപ്രവർത്തകരും കൂട്ടമായി നടത്തിയ പ്രവർത്തനത്തിനു മുമ്പിലും ഒന്നും പറയാൻ കഴിയാതെ വിങ്ങിപ്പൊട്ടുകയായിരുന്നു രഘുറാമും അളിയനും.
എന്നേക്കുമായി നഷ്ടപ്പെട്ടു എന്ന് കരുതിയ തന്റെ ഭാര്യയെയും മക്കളെയും വീണ്ടും കാണാനുള്ള സന്തോഷത്തിലാണ് താനെന്നും എനിക്ക് പുതിയ ജീവിതം തന്ന കേരളത്തിനോട് വലിയ നന്ദി ഉണ്ട് എന്നും രഘുറാം നാഷണൽ ന്യൂസിനോട് പറഞ്ഞു.
धन्यवाद बोल।
Thank you, धन्यवाद, धन्यवाद है।
हैं? कहाँ जा रहे अभी?
अभी तो गाँव जा रहा है।
गाँव जा रहे हैं?
कल।
हाँ, कल जा रहे, गाँव जा रहे। घर वालों को देखने के लिए कुछ खुशी है?
<laughs> जाने से तो खुशी आएगा, बच्चा कच्चा है, बड़ा हो गया।
Okay, okay. घर में कौन कौन है?
घर में एक मेरा बीवी है, दो बच्चा है, एक लड़का, एक लड़की।
दो बच्चा है? हाँ, हाँ।
ये तीनों।
ഓക്കെ. ബഹുമാനപ്പെട്ട ചന്ദാര പോലീസ് സ്റ്റേഷനിലെ പ്രദീപ് സാറും മറ്റ് 6 പേരും ചേർന്നാണ് റഘുറാമിനെ സ്നേഹാലയത്തിൽ എത്തിച്ചത്. എത്തിക്കുമ്പോൾ ഇദ്ദേഹം വളരെയധികം മാനസികമായ അസ്വസ്ഥത പ്രകടമാക്കുന്നുണ്ടായിരുന്നു. വളരെ കൈകാര്യം ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടൊരവസ്ഥയായിരുന്നു. അങ്ങനെ ഒരു ചെറിയ റൂമിൽ പാർപ്പിക്കേണ്ടി വന്നു ഒരു ദിവസം. പിറ്റേ ദിവസം രാവിലെ ഞങ്ങളെ വിളിച്ചുണർത്തി ഇദ്ദേഹത്തെ പല്ല് തേപ്പിക്കുകയും കുളിപ്പിക്കുകയൊക്കെ ചെയ്തു, ഭക്ഷണം കൊടുത്തു. അദ്ദേഹം വളരെ കുറച്ച് ശാന്തനായി. അന്ന് ഉച്ച കഴിഞ്ഞപ്പോഴത്തേനും കുറേ കൂടി ശാന്തമായി. 3-4 ദിവസത്തിനുള്ളിൽ വളരെ ശാന്തനാവുകയും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിലെ കാര്യങ്ങൾ പറയുകയും എനിക്ക് വീടുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ടെന്ന് പറയുകയും വീട്ടിൽ പോകണമെന്ന് ആവശ്യപ്പെടുകയൊക്കെ ചെയ്തു. ഏതാനും ദിവസങ്ങൾ കൂടി ഞങ്ങൾ മുന്നോട്ട് നോക്കി. കാരണം അദ്ദേഹം ഇവിടുത്തെ ജോലികളിൽ സഹകരിക്കാൻ തുടങ്ങി. അങ്ങനെ നോർമലായ അവസ്ഥയിൽ ബഹുമാനപ്പെട്ട പ്രദീപ് സാറിനെ ഞാൻ അറിയിക്കുകയും ഒപ്പം തന്നെ സാറ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ മറ്റുള്ള പ്രവർത്തകരുമായിട്ട് ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിൻ്റെ കുടുംബക്കാരെ കണ്ടെത്തുകയായിരുന്നു. സ്നേഹാലയം എന്ന് പറയുന്നത് ഇവിടെ ഒരു കാലഘട്ടത്തിൽ തെരുവിൽ അലഞ്ഞുകൊണ്ടിരുന്ന ഭിക്ഷാടകരായി, മാനസിക രോഗികളായി ഉപേക്ഷിക്കപ്പെട്ട് തെരുവോരങ്ങളിൽ അലഞ്ഞിരിഞ്ഞ ആളുകളെ പുനരധിവസിപ്പിക്കുന്ന സ്ഥാപനമാണ്. കാസർഗോഡ് ജില്ലയിലെ കാസർഗോഡ്, അതുപോലെ കുമ്പള, രാജപുരം, വെള്ളരിക്കുണ്ട്, എൻ്റെ അടുത്ത എല്ലാ ലൊക്കാലിറ്റിയിൽ നിന്നുള്ള എല്ലാ പോലീസ് സ്റ്റേഷനിൽ നിന്നും ആളുകളെ ഇവിടെ കൊണ്ടുവരാറുണ്ട്. ഇവിടെ മുഴുവൻ ആളുകൾ കൊണ്ടുവരുന്നത് തന്നെ ബഹുമാനപ്പെട്ട പോലീസ് അധികാരികളാണ്. മലയാളം, തമിഴ്, കന്നഡ, ഹിന്ദി, തെലുങ്ക്, അങ്ങനെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തു നിന്നും ആളുകൾ നിലവിലിവിടെയുണ്ട്. ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി 22 വയസ്സ്, ഏറ്റവും പ്രായം കൂടി 99 വയസ്സ്. അതിൽ 30ഓളം പേര് കിടപ്പ് രോഗികളാണ്. ഇപ്പോൾ ഞങ്ങളിവിടെ ഒരു 174 പേരാണുള്ളത്. സമൂഹത്തിൽ എല്ലാവരും ഉപേക്ഷിക്കപ്പെട്ട് കഴിഞ്ഞ ജീവിതങ്ങൾക്ക് ഒരു ജീവിതം നൽകുക, സുഖം പ്രാപിക്കുന്നവരെ വീട്ടിൽ കൊണ്ടാക്കുക. ഇനി ഒരു സ്ഥലം അതുപോലെ സുഖം പ്രാപിച്ച് ഒത്തിരി പേര് ജോലി ചെയ്യാൻ വേണ്ടി തിരിച്ചു പോകാറുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രവർത്തനങ്ങൾ. മുഴുവൻ കാര്യങ്ങളും ദൈവപരിപാലനയില്ല. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് മറ്റ് ഗവൺമെൻറ്റിൽ നിന്ന് ഗ്രാൻറ്റോ മറ്റ് ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാറില്ല. പൊതുജനങ്ങളുടെ പങ്കാളിത്തത്തോടെ ആരെങ്കിലുമൊക്കെ വന്ന് അരിയോ പച്ചക്കറി സാധനങ്ങളൊക്കെ കൊണ്ടുതരും. അപ്പോൾ തുടർന്നും ഏവരുടെയും സഹകരണം ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഏറ്റവും മെയിനായിട്ടുള്ള ആവശ്യമെന്ന് പറയുന്നത് ഫുഡ് ഐറ്റംസാണ്. അപ്പോൾ സാധിക്കുമെങ്കിൽ ഇത് കേൾക്കുന്നവർ സാധിക്കുമെങ്കിൽ ഈ സ്നേഹാലയത്തിൽ കടന്നു വരികയും ഇവിടുത്തെ കാര്യങ്ങൾ കാണുകയും ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഈ പ്രവർത്തനങ്ങൾ സഹകരിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്, ബഹുമാനപ്പെട്ട പോലീസ് അധികാരികളുണ്ട്, അതുപോലെ നിങ്ങളുടെ ചാനൽ പ്രവർത്തകരുണ്ട്. അതുപോലെ ഇന്ന് ഇവിടെ ഞങ്ങളുടെ ശുശ്രൂഷക്ക് ഉള്ള ബഹുമാനപ്പെട്ട ലിയോ ബ്രദറുണ്ട്, ദേവസ്യ സാറുണ്ട്, മറ്റ് ഒത്തിരി പ്രവർത്തകരുടെ പരിശ്രമം കൊണ്ടാണ് ഈ സ്ഥാപനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ അവസരത്തിൽ ഒത്തിരി നന്ദി പറയുകയാണ് ഈ നമ്മുടെ പ്രിയപ്പെട്ട രഘുറാമിനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ ചന്തേര പോലീസും മറ്റ് പ്രവർത്തകരും കാണിച്ച, നാഷണൽ ലീഗിന്റെ പ്രവർത്തകർ കാണിച്ച ആ സന്മനസ്സിന് വളരെയധികം നന്ദി പറയുകയാണ്. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. തുടർന്നും നിങ്ങളുടെ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.
ബീറ്റ് ഓഫീസർമാരായ പ്രദീപൻ പിലിക്കോട്, സുരേഷ് കാനം, നാഷണൽ ലീഗ് നേതാക്കളായ VNP Faisal, Nasar Madampillath എന്നിവരുടെ സാന്നിധ്യത്തിലാണ് രഘുറാം ദീപകിനൊപ്പം നാട്ടിലേക്ക് മടങ്ങിയത്. News desk, national news.
വാർത്തകൾ സുതാര്യമായും സുവ്യക്തമായും അറിയാൻ നാഷണൽ ന്യൂസ് ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം കാണുന്ന ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ.